മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം നേതാക്കന്മാർക്കും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. എസ് എഫ് ഐ ഒ വന്നതോടെ സി എം ആർ എല്ലിലെ ശമ്പളം ഒഴിവാക്കി K S I D C. Vijayaraghavan എയറിലാണ്. ഭാര്യ ബിന്ദു ടീച്ചർ ആദ്യം സെക്രട്ടേറിയറ്റിലേക്ക് നടന്നുപോയി മാതൃക കാട്ടട്ടെ. കാറിൽ അമ്മായിയമ്മയെ കാണാൻ പോകുന്നു പ്രസംഗം വിജയരാഘവനെ സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കുകയാണ്. ബ്രാഞ്ച് സെക്രട്ടറി അടക്കം വിപ്പ് ലംഘിച്ചു. തോട്ടപ്പുഴശ്ശേരിയിൽ സി പി എം വിമതനായ പ്രസിഡന്റ് പുറത്ത്. അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള തീരുമാനം ഉദ്ദിഷ്ടകാര്യത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഉപകാര സ്മരണയെന്ന് പ്രതിപക്ഷം. അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റം രാഷ്ട്രീയ ശരികേടെന്ന് ബിനോയ് വിശ്വം. അസ്വാഭാവികതയില്ലെന്ന് മന്ത്രി അനിൽ. അനധികൃത കൊടി ബോർഡ് പാർട്ടികൾക്ക് പിഴ നാൽപ്പത് ലക്ഷം രൂപ, പിരിച്ചത് ഏഴായിരം. ശംഖുമുഖത്ത് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന്റെ മറവിൽ സർക്കാർ കൊള്ള. അടിസ്ഥാന സൗകര്യങ്ങളില്ല. അഞ്ചു കോടിയുടെ പദ്ധതി മന്ത്രി ഉദ്ഘാടനം ചെയ്തത് രണ്ട് തവണ. കേരള സർക്കാരിന് എട്ടിന്റെ പണി. തമിഴ്നാട്ടിൽ തള്ളിയ മെഡിക്കൽ മാലിന്യം നീക്കുന്നതിന്റെ ചെലവ് വഹിക്കാൻ കേരളത്തോട് ഹരിത ട്രിബ്യൂണൽ ദക്ഷിണേന്ത്യൻ bench. S F I O അന്വേഷണം തുടങ്ങിയതോടെ സി എം ആർ എൽ കമ്പനിയിലെ തങ്ങളുടെ നോമിനി ഡയറക്ടറുടെ ശമ്പളം ഒഴിവാക്കി K S I D C. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ലക്ഷം രൂപ സിറ്റിംഗ് ഫീസിന് പുറമെ ഒൻപതര ലക്ഷത്തോളം രൂപ നോമിനി ഡയറക്ടർക്ക് സി എം ആർ എൽ ശമ്പളം നൽകിയിരുന്നു. ഇക്കാര്യം പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തപ്പോൾ ഡയറക്ടർ ശമ്പളം വാങ്ങുന്നില്ലെന്നും സി എം ആർ എല്ലിൽ നിന്നും തുക കൈപ്പറ്റുന്നത് ഓഹരി പങ്കാളി എന്ന നിലയ്ക്ക് K S I D C ആണെന്നുമായിരുന്നു വിശദീകരണം. എന്നാൽ കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടറുടെ ശമ്പളം ഒഴിവാക്കിയതായി സി എം ആർ എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നാല് ലക്ഷം രൂപ സിറ്റിംഗ് ഫീസും അൻപത്തിനാലായിരത്തി മുന്നൂറ് രൂപ കമ്മീഷനും കഴിഞ്ഞ സാമ്പത്തിക വർഷം K S I D C ഡയറക്ടർക്ക് നൽകിയെന്ന റിപ്പോർട്ടിലുണ്ട്. കമ്മീഷൻ ഏത് നിലയ്ക്കാണ് നൽകിയതെന്ന് വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നിയോഗിച്ച നോമിനി ഡയറക്ടറാണ് ഇപ്പോഴുള്ളത്. ഇതിനു മുൻപ് ഉൾപ്പെടുത്തിയ രണ്ട് നോമിനി ഡയറക്ടർമാരും കെ എസ് ഐ ഡി സിയിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെ അവിടെ തന്നെ ഡയറക്ടർമാരായി തുടരുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാവർക്കും ശമ്പളം നൽകിയിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം എം ഡി ശശിധരൻ കർത്തയ്ക്കും ജോയിന്റ് എം ഡി ശരൺ എസ് കർത്തയ്ക്കും മാത്രമാക്കി ശമ്പളം ചുരുക്കി. വിവാദമുയർന്നതോടെയാണ് വേതന ഘടനയിൽ മാറ്റം കൊണ്ടുവന്നതെന്നാണ് വിവരം. പതിമൂന്ന് ഡയറക്ടർമാരാണ് ബോർഡിലുള്ളത്. കോർപ്പറേറ്റ് വഞ്ചനയിൽ രാജ്യത്തെ പ്രധാന ഏജൻസി അന്വേഷണം നടത്തിയിട്ടും സി എം ആർ എല്ലുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കാൻ K S I D C തയ്യാറായിട്ടില്ല. ഇപ്പോഴും പതിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം ഓഹരി കമ്പനിയിലുണ്ട്. ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് കെ എസ് ഐ ഡി സിയിലെ ഉന്നതൻ പ്രതികരിച്ചു. സി എം ആർ എൽ ഭീകര സംഘടനയ്ക്ക് പണം നൽകിയതായി സംശയമുണ്ടെന്ന് എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വിചാരണ നടപടി വരികയോ എൻ ഐ ഒ അന്വേഷണം നടക്കുകയോ ചെയ്താൽ ഓഹരി പങ്കാളി എന്ന നിലയിൽ കെ എസ് ഐ ഡി സിയും ഉത്തരം പറയേണ്ടി വരും. കർത്തായുടേത് ഉൾപ്പെടെ എഴുപത്തെട്ട് കമ്പനികളിൽ കെ എസ് ഐ ഡി സിക്ക് ഓഹരി പങ്കാളിത്തമുണ്ട്. വ്യവസായ പ്രോത്സാഹനമെന്ന നിലയ്ക്ക് കമ്പനികളുടെ തുടക്കകാലത്തെടുത്ത ഓഹരികൾ പിൻവലിച്ചു പുതിയ കമ്പനികളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പഠിക്കാൻ രണ്ടു വർഷം മുൻപ് K S I D C ഒരു കമ്മിറ്റിയെ വച്ചിരുന്നു. ഇതിന്റെ പ്രവർത്തനം മരവിച്ച മട്ടാണ്. എന്നാൽ ഓഹരി പിൻവലിക്കാനല്ല, വ്യവസായ പ്രോത്സാഹന നയം പഠിക്കാനാണ് കമ്മിറ്റിയെ വച്ചതെന്നും നയം രൂപീകരിച്ചതെന്നും K S I D C വിശദീകരിക്കുന്നു. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടി നടത്തിയ സമ്മേളനത്തെ ന്യായീകരിച്ച പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനെ പരിഹസിച്ചും വിമർശിച്ചും അഡ്വക്കേറ്റ് എ ജയശങ്കർ. വിജയരാഘവൻ വലിയ ബുദ്ധിജീവിയാണ്. അദ്ദേഹം സാധാരണ മനുഷ്യരെ പോലെയല്ല. അദ്ദേഹം വെറും ബുദ്ധിജീവിയല്ല, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. വിജയരാഘവൻ പറയുന്നത് പോലെ എല്ലാവരും എന്തിനാണ് കാറിൽ പോകണമെന്ന് വാശി പിടിക്കുന്നത്? വഞ്ചിയൂരിൽ നടത്തിയതുപോലൊന്ന് ക്ലിഫ് ഹൗസിൽ കോമ്പൗണ്ടിന് പുറത്തും നടത്തണം. അകമ്പടി വാഹനമില്ലാതെ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് നടന്നു പോയാൽ എന്താണ് കുഴപ്പം? വയസ്സുകാലത്ത് നടക്കുന്നത് നല്ലതല്ലേ? വിജയരാഘവന്റെ ഭാര്യ ബിന്ദു ടീച്ചർ നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നും പെട്രോൾ അടിച്ചല്ലേ ഹോണും മുഴക്കി പായുന്നത്? ടീച്ചർക്കും നടന്നു പോകാമല്ലോ. ബിന്ദു ടീച്ചർ നടന്ന് സെക്രട്ടേറിയറ്റ് വരെ പോയി മാതൃക കാണിക്കട്ടെ. അദ്ദേഹം ഭാര്യ ഉപദേശിക്കണമെന്നും ജയശങ്കർ പരിഹസിച്ചു. സോഷ്യൽ മീഡിയയിൽ വിജയരാഘവന്റെ എല്ലാവരും എന്തിനാ കാറിൽ പോകുന്നതെന്ന പ്രസംഗം വൈറലാണ്. കാലത്തിനനുസരിച്ച് ബുദ്ധി വികസിക്കാത്ത വ്യക്തി, കാറുള്ള എല്ലാവരും ബൂർഷോകളാണെന്നായിരിക്കും സഖാവിന്റെ ചിന്ത തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. തൃശൂർ കുന്നംകുളം ഏരിയ സമ്മേളനത്തിലാണ് വിജയരാഘവന്റെ ന്യായീകരണ പ്രസംഗം. റോഡിൽ സ്റ്റേജ് കെട്ടിയതുകൊണ്ട് എന്തൊരു ട്രാഫിക് ജാം ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. പത്ത് മനുഷ്യർക്ക് പോകാൻ കുറച്ച് സ്ഥലം മതി, പക്ഷെ പത്ത് കാറുകൾ പോകണമെങ്കിൽ എത്ര സ്ഥലം വേണം? പണ്ടൊക്കെ എല്ലാവരും നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. കാറെടുത്ത് അമ്മായിയമ്മയെ കാണാനാണ് ചിലർ പോകുന്നത്. സല്ലപിച്ച് വർത്താനം പറഞ്ഞൊക്കെയാണ് യാത്ര. അത്യാവശ്യത്തിനുള്ള കാർ യാത്ര കുറവായിരിക്കും. കാറുള്ളവൻ കാറിൽ പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ജാഥ നടത്താനുള്ള അവകാശവും വേണം എന്നിങ്ങനെ പോകുന്നു വിജയരാഘവന്റെ വാക്കുകൾ. ഈ മാസം അഞ്ചിനാണ് സി പി എമ്മിന്റെ തിരുവനന്തപുരം പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും അടച്ച് സ്റ്റേജ് കെട്ടിയത്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സി പി എം വിമതൻ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായി. പാർട്ടി വിപ്പ് ലംഘിച്ച സി പി എം അംഗങ്ങൾ കോഴഞ്ചേരി തോട്ടപ്പുഴശ്ശേരിയിൽ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തതോടെയാണ് പ്രസിഡന്റായിരുന്ന സി എസ് ബിനോയ് പുറത്തായത്. ബി ജെ പിയുടെ കൂടെ പിന്തുണയിലാണ് ഇതുവരെ സി പി എം വിമതൻ പ്രസിഡന്റായി തുടർന്നത്. മൂന്ന് കോൺഗ്രസ് അംഗങ്ങൾക്കൊപ്പം നാല് സി പി എം അംഗങ്ങളും ചേർന്നതോടെയാണ് ഏഴ് അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ അവിശ്വാസ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യാൻ സി പി എം അംഗങ്ങൾക്ക് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു നിർദ്ദേശം നൽകി. പതിമൂന്നംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ സി പി എം അഞ്ച്, കോൺഗ്രസ് മൂന്ന്, ബി ജെ പി മൂന്ന്, രണ്ട് സ്വതന്ത്രർ എന്നിങ്ങനെയാണ് കക്ഷിനില. കോൺഗ്രസ് ബി ജെ പി അംഗങ്ങൾ പിന്തുണച്ചതിനെ തുടർന്നാണ് സി പി എം വിമതനായി വിജയിച്ച സി എസ് ബിനോയ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സി പി എം പിന്തുണയോടെ കോൺഗ്രസ് വിമത ഷെറിൻ റോയ് വൈസ് പ്രസിഡന്റുമായി. ഗുരുതര ആരോപണങ്ങളിൽ അന്വേഷണം നേരിടുന്ന എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള തീരുമാനം ഉദ്ദിഷ്ടകാര്യത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ഉപകാര സ്മരണയാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Ajith Kumar A D G P പദവിയിലിരുന്ന് ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം Pinarayi വിജയന് വേണ്ടിയായിരുന്നു എന്നത് അടിവരയിടുന്നത് കൂടിയാണ് ഡി ജി പി സ്ഥാനം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് ഇപ്പോഴും കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് വ്യക്തമായി.
ഗുരുതര ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യാതെ അന്വേഷണം പ്രഖ്യാപിച്ചത് സ്ഥാനക്കയറ്റം നൽകുന്നതിന് വേണ്ടിയുള്ള മുഖ്യമന്ത്രിയുടെ കൗശലമായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണെന്നും വി ഡി സതീശൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിശക്തമായ പ്രതിഷേധമുയർത്തിയ സി പി ഐക്കുള്ളിൽ വിഷയത്തിൽ അഭിപ്രായ ഭിന്നത. അജിത് കുമാറിനെ ഡി ജി പി ആക്കിയതിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എതിരഭിപ്രായം പറഞ്ഞപ്പോൾ സ്വാഭാവിക തീരുമാനമെന്ന് മന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം സി പി ഐ മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുത്ത മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള എതിർപ്പും ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രി അനിൽ പറഞ്ഞു. എന്നാൽ അജിത് കുമാറിനെ എ ഡി ജി പി സ്ഥാനത്ത് നിന്നും കയറ്റം നൽകി സർക്കാർ ഡി ജി പി ആക്കുമ്പോഴും ബിനോയ് വിശ്വത്തിന്റെ രാഷ്ട്രീയ പ്രതിഷേധം അവസാനിക്കുന്നില്ല. സർക്കാർ നടപടി സാങ്കേതികമായി ശരിയാണെങ്കിലും രാഷ്ട്രീയമായി ശരിയല്ലെന്ന് ബിനോയ് വിശ്വം പ്രതികരിച്ചു. അതേസമയം അജിത് കുമാറിനെ ഡി ജി പി ആക്കിയത് സ്വാഭാവിക തീരുമാനമെന്നാണ് സി പി ഐയുടെ മന്ത്രിയായ ജി ആർ അനിൽ പറഞ്ഞത്. മന്ത്രിസഭ കൂട്ടായെടുത്ത തീരുമാനത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലെന്നും അസ്വാഭാവികമായി ഒന്നും കാണുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. പാതയോരങ്ങളിൽ കൊടികളും ബോർഡുകളും അനധികൃതമായി സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടികൾക്ക് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തോളം രൂപ പിഴ ചുമത്തിയെങ്കിലും പിരിച്ചെടുത്തത് ഏഴായിരം രൂപ മാത്രം. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണതലപ്പത്ത് രാഷ്ട്രീയ പാർട്ടികളായതിനാൽ ബാക്കി കിട്ടുമോ എന്ന് ഉറപ്പില്ല. തിരുവനന്തപുരം ശംഖുമുഖത്ത് ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് പദ്ധതിയുടെ മറവിൽ നടക്കുന്നത് ടൂറിസം വകുപ്പിന്റെ കൊള്ള. തറവാടക ഇനത്തിൽ മാത്രം എഴുപത്തയ്യായിരം രൂപയും നികുതിയുമാണ് ഈടാക്കുന്നത്. അഞ്ചു കോടി രൂപയുടെ പദ്ധതി രണ്ട് തവണയായാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. നാളിതുവരെയായിട്ടും ഇവിടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ പോലും നടത്താൻ ടൂറിസം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെയാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതുവരെ മൂന്ന് കോടിയോളം രൂപ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് പദ്ധതിക്കായി ചിലവഴിച്ചിട്ടുണ്ട്. തറ വാടകയായി ഈടാക്കുന്ന തുക പൂർണ്ണമായും വകുപ്പിന് ലഭിക്കില്ല. ഒന്നര ഏക്കർ തീരദേശ ഭൂമി ട്രിക്കോസ് എന്ന കമ്പനിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ചുരുക്കം ചില വിവാഹങ്ങൾ മാത്രമാണ് ഇവിടെ നടന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തതിനാൽ ശംഖുമുഖം പലരും വിവാഹത്തിനായി തിരഞ്ഞെടുക്കാറില്ല. ഫുഡ് കോർട്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം എന്നിവ ഉൾപ്പെടുത്തിയാണ് രണ്ടാം ഘട്ട ഉദ്ഘാടനം നടത്തിയതെന്നാണ് മന്ത്രിയുടെ വാദം. കടുത്ത തീരശോഷണം നേരിടുന്ന ശംഖുമുഖം തീരത്ത് ഇത്രയും അധികം പണം ചിലവാക്കുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ കൂടി ഏർപ്പെടുത്തേണ്ടതായുണ്ട്. എന്നാൽ അവയൊന്നും ഇതുവരെ നടപ്പാക്കിയിട്ടുമില്ല എന്നാണ് ആക്ഷേപം. തമിഴ്നാട് അതിർത്തിയിൽ അനധികൃതമായി ബയോ മെഡിക്കൽ മാലിന്യം തള്ളുന്നത് തടയുന്നതിൽ പരാജയപ്പെട്ടതിന് കേരള സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ദക്ഷിണേന്ത്യൻ ബെഞ്ച്. മാലിന്യം നീക്കം ചെയ്യുന്നതിൽ തമിഴ്നാട് സർക്കാരിനുണ്ടാകുന്ന ചെലവ് വഹിക്കാൻ കേരളത്തോട് നിർദ്ദേശിച്ചു.